ചെസ്സിൽ ലോക കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം വിശ്വനാഥൻ ആനന്ദ്. ഇന്ത്യയുടെ പ്രഥമ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപത്. ബട്ടർഫ്ലൈ സ്ട്രോക്ക് എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം നീന്തൽ. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ചൈനീസ് സഞ്ചാരി ആരായിരുന്നു? ഉത്തരം ഫാഹിയാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ചലച്ചിത്രം ഏതായിരുന്നു? ഉത്തരം നീൽ നിർജനെ. ലതാ മങ്കേഷ്കർ ആദ്യമായി മലയാള ഗാനം ആലപിച്ചത് ഏത് ചിത്രത്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം നെല്ല്. കരിമ്പ് ജ്യൂസിനെ ദേശീയ പാനീയമായി പ്രഖ്യാപിച്ച രാജ്യമേത്? ഉത്തരം പാകിസ്ഥാൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വനിതാ വാർത്താ അവതാരകയെ അവതരിപ്പിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ബ്രൗൺ കോൾ എന്ന് അറിയപ്പെടുന്ന കൽക്കരി ഇനമേത്? ഉത്തരം ലിഗ്നൈറ്റ്. വനനശീകരണത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഉത്തര കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനമേത്? ഉത്തരം അപ്പിക്കോ.